ആദ്യ ബോളിൽ ഒരു സിക്സ്. വീണ്ടും വീണ്ടും സിക്സറുകൾ. ബാറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നു. രണ്ടാം മത്സരത്തിലെ ആദ്യ ഇന്നിംഗ്സിന്റെ ആദ്യ ബോളുകളിലേക്ക് ഒരു സ്ലോവർ ഡെലിവറിയുമായി നൗഷാദ് തുടങ്ങുന്നു. ഒന്ന് പിച്ചിനെ റീഡ് ചെയ്യാൻ വേണ്ടി. വീണ്ടും ഒരു ഡോട്ട് ബോളുമായി. ഓ, ഒരു ജഡ്ജ് ചെയ്യാൻ കഴിയാത്തൊരു യോർക്കർ ഡെലിവറിയിലൂടെ ഏറ്റവും വിലപ്പെട്ട വിക്കറ്റ് നേടിക്കൊണ്ട് ഐക്കൺ പ്ലെയർ നൗഷാദ് ആദ്യ ഓവറിൽ ഒരു മനോഹര തുടക്കം. ടോസ് നേടി എന്തുകൊണ്ട് താൻ ബൗളിംഗ് തിരഞ്ഞെടുത്തു എന്ന്. ഒരു സ്വിച്ചിനുള്ള ശ്രമം, പക്ഷേ വീണ്ടും ഒരു ബ്യൂട്ടിഫുൾ യോർക്കർ ഡെലിവറി. ഒരു സിംഗിളിനപ്പുറമൊന്നും നേടാൻ കഴിയാത്ത ബോളിൽ കുഞ്ഞാവ അത് തന്നെ നേടിയ. ഒരു ലോ ബൗൺസ് ബോൾ ആയിരുന്നു. ബാറ്റ്സ്മാൻ അത് ജഡ്ജ് ചെയ്യാൻ കഴിഞ്ഞില്ല. ആദ്യ ബോളിനെ തന്നെ ഉയർത്തി അടിക്കാനുള്ള ശ്രമം, പക്ഷേ കറക്റ്റായി മിഡിൽ ചെയ്യാത്ത ബോൾ ലെഗ് സൈഡിൽ ഫീൽഡറുടെ കൈകളിൽ. കാലൊരൽപ്പം സ്ലിപ്പായെങ്കിലും ബോളിൽ നിന്നുള്ള പിടുത്തം വിടാതെ മനോഹരമായി തന്നെ അദ്ദേഹം ആ ക്യാച്ചിനെ കൈപ്പിടിയിൽ ഒതുക്കുന്നു.
ബോൾ കറങ്ങും, ബോൾ കറങ്ങും, ചെല്ല.
ഉയർത്തിയടിക്കാനുള്ള കുഞ്ഞാവയുടെ ശ്രമമായിരുന്നു, പക്ഷേ കറക്റ്റായിട്ട് മിഡിൽ ചെയ്യാൻ കഴിയുന്നില്ല. പക്ഷേ വളരെ ദ്രുതഗതിയിൽ ഓടിക്കൊണ്ട് ഒരു വലിയ ഷോട്ടിനുള്ള ശ്രമമായിരുന്നു, പക്ഷേ ഇപ്രാവശ്യം വളരെ മനോഹരമായ ഒരു സിക്സർ ദാസന്റെ ബാറ്റിൽ നിന്ന്.
രണ്ടാമത്തെ ഇനി തന്റെ ടീമിന് എന്താണ് വേണ്ടത് നൽകാൻ ദാസൻ തയ്യാറായിരിക്കുന്നു. ഒരു ബൗൺസ് ചെയ്ത ബോളിനെ പിക്ക് ചെയ്യാനുള്ള ബാറ്റ്സ്മാൻ ഫീൽഡറുടെ അതിവിദഗ്ധമായ ശ്രമത്തിന് ഒരു സ്ലോ ഡെലിവറി, അവസാനം അതിനെ റീഡ് ചെയ്ത്
ആ ഉള്ളി വരുമല്ലേ? ഏതാ ബോൾ ചെയ്യാത്ത, ഏതാ ബോൾ ചെയ്യാത്ത? അയ്യോ അയ്യോ, ഒന്ന് ഒന്ന് ഒന്ന്, ഒരാൾ ഫ്രണ്ടിലോ.
ആദ്യ ബോൾ ഒരു സിംഗിൾ ഡെലിവറി ആയിരുന്നെങ്കിൽ രണ്ടാമത്തെ ബോൾ ഒരു ബ്ലോക്ക് ഓൾ ഡെലിവറി, അതിലൊരു സിംഗിൾ മാത്രം ദാസിനെ ഏൽപ്പിക്കുമ്പോൾ
അയ്യോ അയ്യോ, ഒന്ന് ഫാസില.
വീണ്ടും ഒരു സ്ലോവർ ബ്ലോക്ക് ഓൾ, ഒരു സിംഗിളിനപ്പുറം നേടാൻ
ഗ്രേറ്റ് ബോൾഡാ.
ഒരു സ്ലോവർ കട്ടൽ ഡെലിവറി, അതിനെ
അത് വേണ്ടിയില്ല.
ഇപ്രാവശ്യം ഒരു പേസിനുള്ള ശ്രമം, പക്ഷെ അത് വ്യക്തമായും കറക്റ്റായും റീഡ് ചെയ്ത കുഞ്ഞാവ.
ആ ഗ്രേറ്റ് ബോൾഡാ.
ആദ്യ ബോളിൽ ഒരു ലെഗ് ബൈ സിംഗിളിലൂടെ ഒരു റൺ വാങ്ങിയെങ്കിലും മനോഹരമായ ഒരു നോ ബോൾ ആയിരുന്നു. അതിനെ വലിച്ചടിക്കാനുള്ള ശ്രമം, ഒരു സിക്സർ എന്ന ബോളിനെ പക്ഷേ ഫ്രീ ഹിറ്റിനെ ഉയർത്തിയടിക്കാനുള്ള ശ്രമം, വീണ്ടും അത് സാലിയുടെ കയ്യിൽ തന്നെ അവസാനിക്കുന്നു. ഒരു സിംഗിൾ മാത്രം. അവസാനത്തെ ഓവറുകളിൽ തന്റെ ടീം എന്താണോ ആഗ്രഹിക്കുന്നത് തന്റെ ബാറ്റിൽ നിന്ന് നൽകാനുള്ള കുഞ്ഞാവയുടെ ശ്രമം വിജയം കാണുന്നു. വീണ്ടും വീണ്ടും സിക്സറുകൾ അദ്ദേഹം കണ്ടെത്തുന്നു. അവസാനത്തെ ഓവറുകളിൽ എന്താണോ വേണ്ടത് അതിലേക്ക് അദ്ദേഹം തന്റെ ബാറ്റ് ചലിക്കുമ്പോൾ ദ്രുത ഒരു ഇപ്രാവശ്യം ഒരു ലൂസ് ഫുൾ ടോസ്, അതിനർഹിച്ച ശിക്ഷ തന്നെ അദ്ദേഹം നൽകുന്നു. ഒരു സിക്സറോട് കൂടി സ്കോർ കാർഡ് 60 എത്തുമ്പോൾ വേണ്ടി ഒരുക്കിയിട്ടുള്ള കൊങ്കൺ വാട്ടർ ആസ്വദിക്കാനുള്ള അവസരം നമുക്ക് cricket പ്ലേയേഴ്സിനും cricket പ്രേമികൾക്കും ഒരുക്കിയിട്ടുള്ളത് കൊങ്കൺ വാട്ടർ. 30 ബോളുകളിൽ നിന്ന് 67 റൺസ് എന്ന വിജയ ലക്ഷ്യത്തിലേക്ക് രണ്ടാം ഇന്നിംഗ്സ് ആരംഭിക്കുന്നു. ആദ്യ ബോളിൽ ഒരു സിക്സർ കണ്ടെത്താനുള്ള ശ്രമം, പക്ഷേ ഡേസിന് ബുദ്ധിമുട്ടുണ്ടാക്കാതെ
ബോളുടെ പോയേ.
ആ ലൈനിൽ നിന്ന് ഒരല്പം പിറകോട്ട് നിൽക്കേണ്ടതാണ്.
Catch catch catch.
ഉയർത്തിയടിക്കാനുള്ള ശ്രമം റെഡ്ജ് ചെയ്ത് പന്ത്, പക്ഷേ ഫീൽഡറുകളൊന്നുമില്ലാത്ത ഭാഗത്തായത് കൊണ്ട് അതൊരു സിംഗിളിൽ അവസാനിക്കുന്നു. അടുത്ത മത്സരം
ഒന്ന് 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 ഒന്ന്. കളി.
അതുപോലെ ഒരു സിക്സറുമായി തുടങ്ങുമ്പോൾ സിംഗിളുമായി, സോറി സിംഗിൾ.
ഒന്ന് ഒന്ന് നിൽക്കേ, പതുക്കെ മതി. അതാ.
ഓ, ഒരു ഷോർട്ട് പിച്ച് ബോളിന് അതിന് വേണ്ട ശിക്ഷ എന്താണെന്നാണ് ഷാക്കിർ കാണിച്ചു തരുന്നത്.
ക്യാച്ച് ക്യാച്ച് ക്യാച്ച്, ഒരാള് ഒരാള്.
ഉയർത്തിയടിക്കാനുള്ള ശ്രമം, പക്ഷെ ഒരു ചോദ്യ ചിഹ്നമായ ഗ്രൗണ്ടിന്റെ മുകളിൽ നിൽക്കുമ്പോൾ ഒരൽപ്പം കൺഫ്യൂഷന് ശേഷം ദാസൻ അത് കൈപ്പിടിയിൽ ഒതുക്കുന്നു. ഒരു സിക്സറിന് ശേഷം ആ ബാറ്റ്സ്മാനെ മടക്കിക്കൊണ്ട് തന്റെ ടീമിനെ മത്സരത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നു ശരത് പണിക്കർ.
ഒന്ന് ഒന്ന് ഒന്ന്.
വീണ്ടും ഒരു ഫുൾ ടോസ്, ഫുൾ ടോസുകൾ അമ്പയർ സിഗ്നൽ നോ ബോൾ കാണിക്കുന്നു.
ക്യാച്ച്. അത് ഉള്ളിലറിയണ്ട, വീശിട്ട് കൊടുക്കണ്ട.
ഒരു സിക്സറിനായി കാത്തിരിക്കുന്ന ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റ്.
ഒന്ന് ഒന്ന്.
കാച്ച് നിക്കേ.
മത്സരം.
നിക്കേ. ഗോൾഡ് പോയി. ഒന്നുണ്ട്, ഒന്നുണ്ട്, ഒന്നുണ്ട്.
നാലാമത്തെ ഓവറിന്റെ രണ്ടാമത്തെ ബോൾ, ആദ്യ ബോളിൽ ഒരു വിക്കറ്റ് നേടിക്കൊണ്ട് ഒരു ഷോർട്ട് ബോളിന് ഒരു അർഹിച്ച ശിക്ഷ നൽകിക്കൊണ്ട് മത്സരത്തിൽ തന്റെ ടീമിന് വേണ്ട
ഒന്ന് ഒന്ന് ചില.
എന്തിനു വേണ്ടിയാണ് നൗഷാദ് തന്റെ വിക്കറ്റ് വലി കയ്പിച്ചതെന്ന് ഫാസിലിന്റെ ഈ ഒരു സിക്സറിൽ നിന്ന് മനസ്സിലാവാം. ഒരു വീണ്ടും ഒരു ക്വിക്ക് സിംഗിൾ. ഒരു സ്ലോവർ യോർക്കർ ഡെലിവറി ബാറ്റ്സ്മാൻ രീതിയിൽ തന്നെ പുരോഗമിക്കുന്നു. വീണ്ടും ഒരു ഫുൾ ടോസ്, പക്ഷേ അതിനെ പിക്ക് ചെയ്യാൻ കഴിയുന്നില്ല. രണ്ട് ബോളുകൾ 12 റൺസ് എന്ന രീതിയിൽ നിൽക്കെ ഒരു വിക്കറ്റ് കൂടി നൽകിക്കൊണ്ട് ഒരു സ്ലോവറോട് കൂടി മത്സരം അവസാനിക്കുന്നു.